ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്കിന്നൊരു പഴുത്ത മാങ്ങ കൊണ്ട് അച്ചാറിട്ട് നോക്കാം. അതെന്താ നിങ്ങളെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താണെന്നോ, നമ്മളിപ്പോൾ കുറച്ച് ദിവസം മുന്നേ മാങ്ങ ഉണക്കാൻ വേണ്ടിയിട്ടിട്ടില്ലേ ഇനി നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോ വെച്ചറിയില്ല. എന്താ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാം കേട്ടോ. ഞാൻ മാങ്ങ ഉണക്കാൻ വേണ്ടി വെച്ചിനിയല്ലോ. നിങ്ങളോട് പറയുകയാണെങ്കിൽ വെയിലങ്ങോട്ട് വിളിച്ചാട്ടിയപ്പോൾ ഞാനും തന്നെ മാങ്ങ അല്ലാത്ത കാലത്ത് തിന്നാലോ എന്ന് വിചാരിച്ചിക്കാണ്ട് ഞാൻ കുറച്ച് മാങ്ങ അങ്ങോട്ട് ഉണക്കാമെന്ന് വിചാരിച്ചിക്കാണ്ട് ഒക്കെ ചെത്തി ഒരു 8-10 മാങ്ങ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതാണ്ട് കൊണ്ടുപോയി ഞാൻ വെയിലാണ്ട് കാണ്ട് മുറിച്ചതാണ്. വെയിലാണെങ്കിൽ പോയും ചെയ്ത് മഴ പെജ്ജന്നെ പെജ്ജന്നെ പെജ്ജന്നെ, മഴക്കൊരു ചോർച്ച തന്നെയല്ല. പിന്നെ ഞാൻ 2 ദിവസമൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിറ്റേന്ന് വെയിലറച്ചാണെങ്കിൽ വെക്കാന്നൊക്കെ കരുതിയിട്ട് 2 ദിവസവും വെയിലറച്ചില്ല. മയന്നെ മയന്നെ മയന്നെ. പിന്നെ ഇച്ച് തോന്നി എത്രയല്ലേ കണ്ടപ്പോൾ ഇതിങ്ങനെ ഫ്രിഡ്ജിൽ പാത്തക്കൽ. അപ്പം ഇച്ച് തോന്നി ഒന്ന് അച്ചാറിട്ടോക്കട്ടെ, എങ്ങനെ ഉണ്ട് എന്നൊന്നും അറിയില്ല. നമ്മളാദ്യമായിട്ടാണ് കേട്ടോ പഴുത്ത മാങ്ങ കൊണ്ട് അച്ചാറിടുന്നത്. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പം പഴുത്ത മാങ്ങ കൊണ്ടൊക്കെ അച്ചാറിടുന്നുണ്ട്. അപ്പം ഇച്ച് തോന്നി വെറുതെ ആവൂല എന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഉണക്കാൻ ഏതായാലും പറ്റിയില്ല. എന്നാൽ പിന്നെ അച്ചാറിട്ട് കാണും കൂട്ടി നോക്കാൻ നമുക്ക് എന്നാൽ എങ്ങനെ ഉണ്ട് എന്നറിയാലോ. സംഗതി സൂപ്പറാട്ടോ. വെറുംചോറിന്റെ ഒപ്പം രസമല്ല, പിന്നെ നെയ്ച്ചോറോ ബിരിയാണി അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് രസമായിക്കാരം. കാരണം പുളിയിഞ്ചിയൊക്കെ നമ്മൾ തിന്നൂലേ, അതിന്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെറുതെ തിന്നാനും നല്ല രസമാണ് കേട്ടോ. മയ്യാണ് ഇങ്ങനെ കുത്തിർന്ന് ഇങ്ങനെ തിന്നാ നല്ല രസമുണ്ട് കേട്ടോ തിന്നാൻ. ഞാൻ പറഞ്ഞില്ലേ വെറുംചോറ്റക്ക് വലിയൊരു രസമല്ലത്. ഏതായാലും ഞാൻ മാങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിക്കണേ. പിന്നെ ഉലുവയും കടുകും പിന്നെ ചെറിയൊരു പൊട്ട് കായം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറും പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കാട്ടണത്. പിന്നെ അച്ചാറും പൊടി ഉണ്ട് വെച്ചെങ്കിൽ പിന്നെ അത് മതീനി വെച്ചെങ്കിൽ അതില്ല. അപ്പം ഇനി ഏതായാലും ഇപ്പം ഇനി പാത്തച്ചിട്ട് കാര്യമില്ല. ആ അരിഞ്ഞത് മുഴുവനും ഇപ്പം തിന്നാനും വയ്ക്കൂല. അത് എഴുതിയിട്ട് ഞാൻ അച്ചാറിട്ടാൽ പിന്നെ എപ്പോഴേലൊക്കെ ഇങ്ങനെ തിന്നോക്കാലോ. അപ്പോൾ നമ്മളെ മിന്നുട്ടിക്ക് നല്ല തൃപ്തി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ മധുരമല്ലേ, നല്ല രസമുണ്ട് കേട്ടോ തിന്നാൻ. വെറുതെ തിന്നാനാണ് ഏറെ രസം കേട്ടോ. അതിലേതായാലും ഞാൻ ഉലുവയും കടുകും വറ്റൽമുളകും ഒക്കെ വറുത്ത് നമുക്ക് ഇനി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ കുറച്ച് മതി കേട്ടോ. ഉലുവ കുറേ ആയി കഴിഞ്ഞാൽ ഒരു കയ്പേക്കാരം. അപ്പോൾ ഏതായാലും ഇതാക്കണേ നമ്മൾ മുളകൊക്കെ ഒന്ന് ഞാൻ പൊടിച്ചെടുത്തേക്കണം കേട്ടോ. മുളക്, ഉലുവ, കടുക്, കായം ഒക്കെ ഉണ്ട്. അപ്പം വറ്റൽമുളക് ചൂടാകാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. ശരിക്കും ചൂടാകാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. വറ്റൽമുളകൊന്ന് പൊടിയാത്ത മാതിരിയുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഇനി നമുക്ക് കടുക് ഇനി പൊട്ടിച്ചൂല, അപ്പം ഇട്ടുകൊടുത്താൽ മതി, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ ഇതാക്കണ് ഞാൻ ഇതൊക്കെ ഒന്ന് പൊറുക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പർ അച്ചാർ തന്നെയാണ് കേട്ടോ. അപ്പം മാങ്ങാക്കാലാണല്ലോ, ഒരുപാട് മാങ്ങ കിട്ടും ചേച്ചും. അപ്പം മാങ്ങ കുറേ കിട്ടണ ഒന്ന് ഇട്ട് നോക്കണ്ടി, ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. രസമാണ് കേട്ടോ തിന്നാൻ.
പിന്നെ ഞാൻ ഏതായാലും കുറച്ച് കൂക്കി കുടുങ്ങിയ മാതിരിയാണ്. അത് ഞാൻ അച്ചാറിടാൻ ഞാൻ പറ്റൂല. എത്ര തന്നെയാണ് പിടിച്ചിട്ട് പാത്തക്കണത്. പാത്തച്ച് ഇപ്പം 2 ദിവസം ഞാൻ പിടിച്ചിട്ട് പാത്തച്ചു. പിന്നെ വെച്ച് തോന്നി ഇനി പിടിച്ച് പാത്തച്ചിട്ട് കാര്യമില്ല, അത് അങ്ങനെ നാസായി പോകും കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പണി എടുത്ത് നോക്കിയത് കേട്ടോ. സംഭവം സൂപ്പറാണ്, ഒരിക്കലും നഷ്ടമായിട്ടില്ല കേട്ടോ. ഇച്ച് ഖേദമല്ല, കാരണം വെറുതെ കളഞ്ഞല്ലോ എന്നുള്ളത് ഒരിക്കലും ഖേദമല്ല. കാരണം നല്ല രസമുണ്ട് കേട്ടോ അച്ചാർ, നമുക്ക് നല്ല തൃപ്തിയാക്കണ്. ഇനി മാങ്ങ എല്ലാവരും ഒന്ന് ഇട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയണ്ടി, ഇട്ടോലുണ്ടെങ്കിൽ അതും പറയണ്ടി കേട്ടോ. പൂത്ത മാങ്ങ അച്ചാർ ഇട്ടോലുണ്ടെങ്കിൽ അതും നമ്മളോട് കമൻറ്റായിട്ട് പറഞ്ഞോളി കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചിക്കണത്. അപ്പോൾ അതിക്ക് ഇനി ഉലുവല്ല കേട്ടോ, കടുകാണ് ഇട്ട് കൊടുത്തത്. ഇനി കടുക് മതി, ഉലുവേൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചിക്കണല്ലോ. അപ്പോൾ ഇനി ഉലുവ കൂടി കുറച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കയ്പ്പ് രസീകരം. അപ്പോൾ അത് മാണ്ട വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി കടുക് മാത്രം ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ ആ പൊടിയാത്ത വറ്റൽമുളക് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇഞ്ചി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, പക്ഷേ ഇഞ്ചി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് നല്ലോണം ഒന്ന് പൊട്ടി വരട്ടെ. ഇനി നമുക്ക് എന്താട്ടണം, അതിക്ക് ഇനി അച്ചാറും പൊടി ഇല്ലാത്തതുകൊണ്ട് മുളകും പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വറ്റൽമുളകും ഇട്ടിക്കണ്. അപ്പോൾ നമ്മൾ വറ്റൽമുളക് കൂടി ഇട്ട് കഴിഞ്ഞാൽ മുളകും പൊടി പിന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, കാരണം നല്ല എരിവയ്ക്കാരം. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അതാണെങ്കിൽ ഏറ്റവും നല്ല നമ്മൾ അച്ചാറിന് നല്ലൊരു കളറൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ മുളകും പൊടി തന്നെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഒരു സ്പൂണും പിന്നെ ഒരു തുള്ളി, ഒരു സ്പൂണായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് കുറച്ചേ ഉള്ളൂ. അപ്പം നല്ല എരിവുള്ള മുളക് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ കുറച്ച് എരിവാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു സ്പൂണ് ഇട്ട് കൊടുത്തത്. അപ്പം അങ്ങനെ ഇതാക്കണ്. പിന്നെ നമ്മൾ തിജ്ജ് ഓഫാക്കിയിട്ടാണ് ആ മുളകും പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, മുളകും പൊടി വേഗം കരിഞ്ഞു പോകും. അപ്പം നമ്മൾ അച്ചാറിന് വേറൊരു രസീകാരം, കരിഞ്ഞൊരു ചൊയയിക്കാരം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എന്താട്ടി മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. നമുക്കൊരു തുള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ മക്കളെ, ഉപ്പും പുളിയും മധുരവും പിന്നെ എന്താ നിങ്ങളോട് പറയണേ, ഒക്കെപ്പാടെ ചേർന്നൊരു മാങ്ങച്ചാറ്, സൂപ്പർ അച്ചാർ കേട്ടോ. അപ്പം ഞാനിതാക്കണേ, നമുക്കിനി ബിരിയാണിയും നെയ്ച്ചോറൊക്കെ വെച്ച് വെച്ചുമ്പം ഈ ഒരു അച്ചാറ് നമ്മളെ പുളിഞ്ചിക്കൊക്കെ പകരണ്ടല്ലോ, ഈ ഒരു അച്ചാറ് മതിട്ടാ. നല്ല രസമുള്ള അച്ചാർ തന്നെയാണ്. പിന്നെ ഞാൻ ഒന്നും കൂടിയൊക്കെ ഒന്ന് ഇളക്കി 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 ഇങ്ങോട്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നമ്മളെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ അത് ലേശം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേ ഒന്നും വേണ്ട, കുറച്ച് മതി. അപ്പം ബാക്കി ഇനി നമുക്ക് പാത്തൊക്കെ ഇനി നമുക്ക് അച്ചാറ് ഇടുകയാണെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഇടാം. ഉലുവയും കടുകും പൊട്ടിച്ചതല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിലും കാട്ടാം. അപ്പം ഞാൻ ഏതായാലും പൊടിച്ചപ്പോൾ കുറച്ച് തോനെ പൊടിച്ചതാണ് കേട്ടോ. ഇങ്ങനെ രണ്ടും കണ്ട് കണ്ട് പൊടിച്ച് വെച്ചത് തന്നെയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ആ മാങ്ങ നമുക്ക് ഈ ഉലുവയും കടുകൊക്കെ പൊടിച്ചട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതാക്കണേ ഒരു തുള്ളി നമുക്ക് സുർക്കയും കൂടി പാർന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറേ ഒന്നും വേണ്ട, കുറച്ച് മതി. അപ്പോൾ നമ്മളെ അച്ചാർ കുറച്ച് ദിവസമാണെങ്കിലും കേട് വരരുതല്ലോ, അതിനും വേണ്ടി കുറച്ച് നമ്മൾ സുർക്ക പാർന്നിക്കണേ. അപ്പം അങ്ങനെ ഇതാക്കണേ, അതും കൂടി പാർന്ന് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അതോടുകൂടി നമ്മൾ അച്ചാർ റെഡി ആക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം പറഞ്ഞുതരാം കേട്ടോ അതെന്താണെന്നുള്ളത്. അതിനൊന്ന് തിളക്കട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കിയേക്കണം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണ്, മുളക് കറക്റ്റാണ്, പുളിയുണ്ട്, എരിവുണ്ട്, പുളിയുണ്ട്, ചെറിയൊരു മധുരമുണ്ട്. അപ്പം ഇനി നമ്മൾ അച്ചാർ കുറച്ചും കൂടി ഒരു മധുരം കൂടി ഉണ്ടാകാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടി ഒരു പഞ്ചസാര ഇട്ടേക്കണം കേട്ടോ. ഇനി ശർക്കര ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പഞ്ചസാര ഇട്ടിക്കണത്. ഒരു സ്പൂണും ഒരു തുള്ളിയും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇതോട് കൂടി നമ്മൾ അച്ചാറിൻ്റെ പണി കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി നമുക്ക് തണുത്തതിൻ്റെ ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. അപ്പം അങ്ങനെ ഇതാക്കണേ, നല്ലെണ്ണയിലെല്ലാം ഉണ്ടാക്കിക്കണേ, അതുകൊണ്ട് കേടൊന്നും വരില്ല കേട്ടോ. അപ്പം നോക്കാൻ നിങ്ങൾ നമ്മൾ അച്ചാറിൻ്റെ ഒരു ചൊറുക്കുണ്ടല്ലേ, ചൊറുക്കിൻ്റെ മാതിരി തന്നെയാണ് മക്കളെ, രസമുണ്ട് കേട്ടോ തിന്നാൻ, അടിപൊളി സാധനമാണ്. അപ്പം ഞാൻ ഒന്നുകൂടിയൊക്കെ ഒന്ന് രസമുണ്ടോ നോക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പഴുത്ത മാങ്ങ അച്ചാറിട്ട് കണ്ട് തിന്ന് നോക്കണത്. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. ഇച്ച് നല്ല തൃപ്തി ആയിക്കണ് അത് ഇട്ടിട്ട്. അപ്പം അങ്ങനെ ഇതാക്കണേ. നമ്മളെ മിന്നൂട്ടി അറിയാം നല്ല രസമുണ്ട് മാ അച്ചാറ്. ഓക്ക് തന്നെയാണ് കേട്ടോ. ഓള് ഏത് ചോറ് വെച്ചാണെങ്കിലും കഞ്ഞി കുടിച്ചാണെങ്കിലും ഒക്കെ ഓള് പറയണത് ഇച്ച് പഴുത്ത മാങ്ങേൻ്റെ അച്ചാർ മതി മാറണം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങനെ തിന്നുന്നുണ്ട്. സനുവിന് വേണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ തിന്നണ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല എത്രത്തോളം രസമുണ്ട് എന്നുള്ളത്. രസമുണ്ട് മക്കളെ, ഞാൻ വെറുതെ പറഞ്ഞോന്നല്ല കേട്ടോ. നിങ്ങൾക്ക് ഇനി വിശ്വാസമല്ലേ? ഇട്ട് നോക്കണ്ടി, പഴുത്ത മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ഇട്ട് നോക്കണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊന്ന് കുപ്പിക്കാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ജലദോഷമൊക്കെ പിടിച്ചപ്പം നമ്മളോട് കമൻറ്റിൽ പറഞ്ഞിനി ഇപ്പോഴത്തെ പനിയാണ്, ഡോക്ടറെ പോയി കാണണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറവുണ്ട് കേട്ടോ. കുറവില്ലാച്ചെങ്കിൽ ഞാൻ ഡോക്ടറെ പോയി കാണണം എന്നൊക്കെ വിചാരിച്ചിനി. അപ്പം ചുമക്കും അതേ പറഞ്ഞ മാതിരി ജലദോഷത്തിനൊക്കെ കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ടില്ല, ഇനി കൂടുകയാണെച്ചെങ്കിൽ പോവും ചേച്ചാന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഒച്ച മാറിയാലും നമുക്ക് പനിയാണെങ്കിലൊക്കെ നമ്മളെ ഇതാക്കാനൊക്കെ ആൾക്കാരുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മളെ എല്ലാവരും നോക്കണുണ്ടല്ലോ, അതിൻ്റെ ഒരു സന്തോഷിച്ചിൻ്റെ നിങ്ങളൊരു കുടുംബത്തിലൊരംഗമായിട്ട് ഇന്നെ കണക്കാക്കിക്കണല്ലോ, അതന്നെ ഒരുപാട് സന്തോഷം. അപ്പോൾ അതാക്കണേ അച്ചാറൊക്കെ ഞാൻ കുപ്പിക്കാക്കി നമുക്കിനി മൂടി വെക്കട്ടോ. ആവശ്യത്തിനെടുത്ത് അങ്ങനെ കൂട്ടാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നും ഈ ചോറും കൂട്ടാനും ഉണ്ടാക്കണല്ലേ, അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചാണ് കേട്ടോ. അപ്പോൾ നാളെ ഞാൻ ചോറും കൂട്ടാനും ഉണ്ടാക്കണ വീഡിയോ കൊണ്ട് വരാം കേട്ടോ. Thank.